Siju Wilson ചെയ്ത കുറച്ച് കൊച്ചു കൊച്ചു സിനിമകളൊക്കെ ഉണ്ടായിരുന്നു. ആ സിനിമയിലൊക്കെ പുള്ളിയുടെ റോള് അടിപൊളിയായിട്ട് ചെയ്യും. മച്ചാൻ വലിയ കുഴപ്പമില്ലാത്ത ഒരു ആക്ടറാണ്, നമുക്കൊരു ഇഷ്ടമുള്ള ആക്ടറാണ്. പുള്ളിയുടെ തല കൊണ്ടത് കൊണ്ട് തന്നെയാണ് Panchavalsara Padhathiക്ക് ടിക്കറ്റ് എടുത്തത്. ഒട്ടും സീരിയസ് അല്ലാത്തൊരു അപ്രോച്ച്. ഈ സിനിമയുടെ ഒരു ബേസിക് ത്രെഡ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. അത് ഇല്ലാത്ത ഒരു ആൾ ദൈവത്തെ സൃഷ്ടിക്കുക, ഒരു ഇല്ലാത്ത സ്ഥലത്ത് ഒരു സ്പിരിച്വൽ ടൂറിസം കൊണ്ടുവരിക, അങ്ങനത്തെ ആ ഒരു ത്രെഡ് അടിപൊളിയായിരുന്നു. അത് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്ക്രിപ്റ്റിലാണേലും ഡയറക്ഷനിലാണേലും മ്യൂസിക്കിലാണേലും ഈ ചെറിയ ചെറിയ റോളിൽ വരുന്ന ആളുകളെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള ആക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലും ഒക്കെ ഉണ്ടല്ലോ ഇവരൊരു ഉപേക്ഷ വിചാരിച്ചു. അതുകൊണ്ട് തന്നെയാണ് പടത്തിന്റെ ടോട്ടലി ഉള്ളൊരു ആസ്വാദന നിലവാരം വളരെ താഴെയാണ്. Siju Wilson പോലും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പുള്ളി ഇങ്ങനെ വന്ന് നിൽക്കുന്നു, പുള്ളി എന്തൊക്കെയോ ചെയ്തു പോകുന്നു, ഒട്ടും ഹാപ്പി അല്ലാതെ ചെയ്ത പോലെയാണ് തോന്നുന്നത്. കൊച്ചു സിനിമകളാണ്, നമ്മളിതിനെ ഭയങ്കരമായിട്ട് കീറി മുറിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇവർ വലിയ അവകാശവാദങ്ങളൊന്നും പറയാതെ വന്നതാണ്. എന്നിരുന്നാലും കണ്ട സ്ഥിതിക്ക് ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്, ഇവർ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഇത് അപ്രോച്ച് ചെയ്തിരുന്നെങ്കിൽ കുറച്ച് ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയായിട്ട് ഇത് വന്നേനെ. അതേപോലത്തെ ഒരു ത്രെഡാണ് സിനിമയിലുള്ളത്. കോമഡിയും കാര്യങ്ങളും ലവ് ട്രാക്കും സെന്റിമെന്റൽ സീൻസും ഒന്നും വർക്കാകാതെ വെറുതെ പോയ ഒരു പരീക്ഷണം. അപ്പൊ നിങ്ങൾ കണ്ടു നോക്ക്. മിക്ക സ്ഥലങ്ങളിലും സിനിമ ഇല്ല. സിനിമ റിലീസ് ചെയ്ത കാര്യം പോലും പലരും അറിഞ്ഞിട്ടില്ല. ഞാൻ കൊച്ചിയിലാണ് കണ്ടത്. അപ്പൊ ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ.